ബാറക്കുമോർ ഞങ്ങളുടെ രക്ഷയ്ക്കായി പിതാവിന്റെ നിയോഗപ്രകാരം ആകാശം ചായ്ച്ചിറങ്ങി വന്ന പിതാവിന്റെ വചനമായ ദൈവത്തെ ഉദരത്തിൽ ഉൾക്കൊണ്ട വാഴ്ത്തപ്പെട്ട മാതാവേ, സീനായി മലയിൽ വെച്ച് മോശ ദീർഘദർശി എരിതിയിൽ എരിയാതെ നിൽക്കുന്നതായി ദർശിച്ചു മുൾപടർപ്പ് ആര് ദൃഷ്ടാന്തപ്പെടുത്തി കാണിച്ചു. ആ പരിശുദ്ധ കന്യകയായ വിശുദ്ധ ദൈവമാതാവേ, സ്വർഗത്തിലേക്ക് കരേറുന്ന ഗോണിയായി ഗോത്രപിതാവായ യാക്കോബ് ബേഥേലിൽ വെച്ച് ആരെ ദർശിച്ചു വർഷിച്ചു? ആ സ്വർഗീയ ഗോണിയും ദേവാലയമായ വിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മാലാഖമാരുടെ നാട്ടിൽ ക്രൂഭന്മാരുടെ തോളിന്മേൽ അഗ്നിസിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്നവരും മാലാഖമാരുടെയും മനുഷ്യരുടെയും സർവലോകത്തിന്റെയും സൃഷ്ടി സ്ഥിതി നിയാന്തവുമായ സ്വർഗീയ രാജാവ് കരുണയോടെ ഇറങ്ങി പള്ളി കൊണ്ട മൺകൊട്ടാരമായ വിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പീഡിതരുടെ സംരക്ഷയും ക്ലേശിതരുടെ ആശ്വാസവും ദരിദ്രരുടെ ശ്രീഭണ്ഡാരവും ദൂരസ്ഥരുടെ മാർഗദീപവും സമീപസ്ഥരുടെ സങ്കേതവുമായ വിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകയായ മാതാവേ, നിന്റെ ഏകജാതനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയായി ഞങ്ങളുടെ ശിശുക്കളെ ബാലാരിഷ്ടത കൂടാതെ ആരോഗ്യത്തോടെ വളർത്തണമേ. ഞങ്ങളുടെ വിദ്യാർത്ഥികളെ ദൈവഭയവും ഗുരുഭക്തിയും ഉള്ളവരാക്കി തീർക്കണമേ. വൃദ്ധന്മാരെയും വൃദ്ധകളെയും സമാധാനത്തോടെയും ആരോഗ്യത്തോടെയും കാത്തോളണമേ. വിധവകൾക്ക് നീ താങ്ങും തണലുമായിരിക്കുമാറാകണമേ. അനാഥരെ സംരക്ഷിച്ച് സഹായിക്കണമേ. കാണാതെ പോയവർ സമാധാനത്തോടെ തിരിച്ചു വരുമാറാകണമേ. പന്നികൾക്കും സന്താന സൗഭാഗ്യം നൽകി സന്തോഷിപ്പിക്കുമാറാകണമേ. ദരിദ്രരെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെയും സമാശ്വസിപ്പിക്കുമാറാകണമേ. വിവിധ രോഗങ്ങളിൽ നിന്നും പ്രകൃതി കോപങ്ങളിൽ നിന്നും ഞങ്ങളുടെ അധ്വാനങ്ങളെയും ദേഹാണ്ടങ്ങളെയും കന്നുകാലികളെയും സംരക്ഷിച്ച് സമാധാനവും ഐശ്വര്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുവാൻ നിന്റെ ഏകജാതനോട് നീ അപേക്ഷിക്കുമാറാകണമേ. ഇടിനാദത്തിൽ തന്റെ ഭുജവീര്യം പ്രകടിപ്പിക്കുന്നവരും കൊടുങ്കാട്ടിന്മേൽ തന്റെ ചിറക് ബന്ധിക്കുന്നവരുമായ സൃഷ്ടാവിനെ താരാട്ടുപാടി ഉറക്കിയ അമ്മേ, ഞങ്ങൾ വിശുദ്ധ റൂഹായുടെ ആലയങ്ങളായി ഞങ്ങളുടെ ഹൃദയങ്ങൾ വിശുദ്ധിയിൽ വളർന്ന് ദൈവപ്രസാദകരമായ സ്തുതിഗീതങ്ങളും ഞങ്ങളുടെ നാവുകളിൽ നിന്ന് ഉയരുവാൻ നിന്റെ ഏകജാതനോട് നീ അപേക്ഷിക്കണമേ. അമ്മേ, നിന്റെ മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾക്കും ഞങ്ങളുടെ മരിച്ചുപോയ വിശ്വാസികളായ മാതാപിതാക്കൾക്കും സഹോദരി സഹോദരങ്ങൾക്കും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും കോട്ടയും അഭയസ്ഥാനവുമായിരിക്കണമേ. ഞങ്ങളെ ടെസ്റ്റ് മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ എന്ന് ഏറ്റ ചൊല്ലുന്നു.
കുറിയേലായിസോൻ, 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 രക്ഷകനാം മശിഹാ.